ഒരു ഇന്ന് എന്നെ കണ്ടാൽ ഒരു 30 തോന്നിക്കും. ഇന്നലെ ഒന്നും എന്റെ ഒറിജിനൽ വയസ്സേ തോന്നിക്കത്തുള്ളൂ അല്ലേ? ഈശ്വര, എന്റെ പരിചയക്കാരൊക്കെ ഇത് കാണുന്നുണ്ടാവും. ദൈവമേ. എന്റെ ഫ്രണ്ട്സുകളൊക്കെ കാണുന്നതാ ലൈവ്. അപ്പൊ അവരൊക്കെ പറയും, ഇവളെന്താ ഈ വയസ്സൊക്കെ പറയുന്നേന്ന്. ഹായ് സന്തോഷേ, ഹായ്. എനിക്ക് നിന്റെ അത്ര വയസ്സില്ല വിവേകേ. 30 തോന്നിക്കില്ല. ഓ, തോന്നിക്കില്ലേ? യ്യോ. ഞാനപ്പോൾ തന്ത ബോൺ ഡേറ്റ് പറയാൻ പറ. അപ്പൊ ഞാൻ പറയാ എത്ര. ഓ, ഭയങ്കര ബുദ്ധിമതി ഇവള്. ബോൺ ഡേറ്റ് പറയില്ലല്ലോ. അപ്പൊ നിങ്ങൾ കണ്ടുപിടിക്കില്ലേ? ഞാനോ? ഞാൻ 2001. ഞാൻ എങ്ങ് പോയി? നിന്റെ പാതിയേ ഉള്ളൂടാ എനിക്ക് 7 വയസ്സ് തോന്നുന്നത്. ആണോ മേരി ജീസസ്? അപ്പൊ നിങ്ങൾക്ക് എത്രയായി Mary Jesus? Hi my dear friend. Hi, hello Sampath. Sachin hi, hello. ഓർമ്മയുണ്ട് സച്ചിൻ, ഓർമ്മയുണ്ട്. സച്ചിൻ എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പൊ കുറേ ആയി വന്നിട്ടല്ലേ? അല്ലേ, എവിടെ പോയാലും ചേച്ചി ചേട്ടന്മാരേ ഉള്ളു. അതെ അതെ, അത്രേ ഉള്ളൂ. പിന്നെ ഞാനൊരു നമ്മളെ ലൈവിൽ വന്നേല്ലേ, ഇങ്ങനെ ചേട്ടാന്നൊക്കെ വിളിക്കുന്ന പറഞ്ഞിട്ട് വിവേകെന്ന് പേര് വിളിക്കുന്നതാ. ചേട്ടനാവാനുള്ള പ്രായമൊക്കെ ഉള്ളൂ. സച്ചിൻ എനിക്ക് ഓർമ്മയുണ്ട്. ഇങ്ങനെ സുഖമായിട്ട് പോകുന്നു. കൊല്ലരുത്, നീ കൊല്ലേണ്ട വഴി ഒരുക്കി തന്നതല്ലേ. അയ്യോ, ഇങ്ങനെ പോകുന്നു സച്ചിൻ. എന്തൊക്കെയാണ് പിന്നെ വിശേഷങ്ങള് പറയൂ. എല്ലാരും ഇവിടെ പരസ്പര വയസ്സ് ചോദിക്കുക സച്ചിനെ. എന്തോ ചെയ്യണ്ടേ? ഇവർക്കൊന്നും അറിയില്ല, വയസ്സൊന്നും ആരോട് പറയാൻ പറ്റില്ല. വയസ്സ് പറഞ്ഞൂടാന്നല്ലേ പറയുന്നത്. സച്ചിൻ ചേട്ടാ എന്റെ ലൈവ് വന്നിട്ടുണ്ട്. സച്ചിൻ ചേട്ടൻ ലൈവിൽ വന്നിട്ടുണ്ടോ? മാരി ജീസസ്. ജിൻസി അല്ലേ? ആ പേര് മനസ്സിലായി. ജിൻസിന്ന് വിളിക്കണോ അല്ല ചേച്ചിന്ന് വിളിക്കണോ? ഇനി എല്ലാരെയും അങ്ങനെ ചോദിച്ചിട്ട് വിളിക്കാം അല്ലേ?
എനിക്ക് 22, അടുത്ത മാർച്ച് 20-ന് 23 ആകും. ആ, ഇവനെയാണ് കേറിയിട്ട് ചേച്ചി ജിൻസി എന്ന് വിളിച്ചോ. ചിലപ്പോ നിങ്ങൾ എന്നെക്കാളും പ്രായമുള്ള ആളാണെങ്കിലോ ബഹുമാനക്കുറവെന്ന് പറയില്ലേ? അതുകൊണ്ട് ചോദിച്ചതാ. എനിക്ക് കുഴപ്പമൊന്നുമില്ലേ. ചേച്ചിന്ന് വിളിക്കാൻ പറഞ്ഞാൽ ചേച്ചിന്ന് വിളിക്കും, പേര് വിളിക്കാൻ പറഞ്ഞാൽ പേര് വിളിക്കും. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. സച്ചിൻ അപ്പോ ചേട്ടനാണ്. അതെ, സച്ചിൻ ചേട്ടനാണ്. എനിക്ക് ചേട്ടനല്ല, നിനക്ക് ചേട്ടനാണ്. വരുമ്പോൾ ഏജ് ചോദിച്ചു വിളിക്ക. ആൾക്കാർ തല്ലി ഓടിക്കും. ആ ലൈവിൽ ഇനി ഞങ്ങൾ പോകുന്നില്ല എന്ന് പറയും. ഏജ് ചിലർക്ക് ഏജ് പറയാൻ മടിയാ അല്ലേ? അഭിരാമി സ്റ്റുഡന്റ് ആണോ? ചിലർക്ക് ഏജ് ചോദിക്കുമ്പോഴേ ഒരു വെറുപ്പാണ്. അതല്ലേ ചിലവര് പെട്ടെന്ന് സ്കിപ്പായി പോകുന്നത്, വേറെ സബ്ജക്റ്റിലോട്ട് പോകുന്നത് ഏജ് ചോദിക്കുമ്പോഴ്. മനസ്സിലായോ? എനിക്ക് പറയാൻ മടിയൊന്നുമില്ല. കാരണം നമ്മളെ കാണുമ്പോഴെന്തായാലും ആ വയസ്സൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ എന്തിനാ കള്ളം പറയേണ്ട കാര്യം അല്ലേ? അതെ, അത്ര തന്നെ. സുഭാഷ് ഏട്ടാ, ഞാൻ പോകാറായി. സുഭാഷ് ഏട്ടാ, കണ്ടതിൽ സന്തോഷം. ഞാൻ ചുമ്മാ പറഞ്ഞതാ, ഒന്നും ചോദിക്കണ്ട. ഇല്ലടാ, അങ്ങനെ ചോദിക്കില്ല. Thank you Subhash ഏട്ടാ. 18 വയസ്സുള്ളൂ പറഞ്ഞു വരും. അതെ അതെ. കുടിച്ചില്ല കുടിച്ചില്ല. എന്നെ ആരും ചേട്ടൻ എന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ഡൗൺ ടു എർത്താണ്. ആണോ സുഭാഷ് ബ്രോ? ഹായ്, സുഖമാണ്?
എത്ര സമയം?
ചായ കുടിച്ചോ? ഞാൻ പറയട്ടെ പറയട്ടെ, സ്റ്റോപ്പ് ആക്കലേ, സ്റ്റോപ്പ് ആക്കലേ. അപ്പൊ ഞങ്ങൾ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്.
ഞാൻ ഓഫാക്കട്ടെ.
ഇനിയിപ്പോൾ അടുത്ത് എനിക്കൊരു 2 മിനിറ്റും കൂടി നിന്ന് കഴിഞ്ഞാൽ ഇന്ന്.